ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Kerala Kalamandalam കൽപ്പിത സർവകലാശാലയിൽ ഓട്ടംതുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളലുകൾ ഒരേ വേദിയിൽ അരങ്ങേറി. അപൂർവമായി മാത്രമാണ് മൂന്ന് തുള്ളൽ വിഭാഗങ്ങളും ഒരുമിച്ച് അരങ്ങേറാറുള്ളൂ.
ശക്തിമാൻ പിന്നെയും കാട്ടിൽ സഞ്ചരിച്ചിടിന നേരം
സേനയോടും ഒരുമിച്ചു വേട്ടയാടി വനം തോറും.
സേനയോടും ഒരുമിച്ചു വേട്ടയാടി വനം തോറും.
ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി അബുദാബിയിൽ പഠിക്കുന്ന പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്നായി വന്ന വിദ്യാർത്ഥി സംഘത്തിനായി അവതരിപ്പിച്ചതാണ് തുള്ളൽ. kalamandalam തുള്ളൽ വിഭാഗമാണ് ഇതിന് നേതൃത്വം നൽകിയത്.
ശ്രേഷ്ഠൻ പറഞ്ഞിതോ.
അശുഭകുലമതിൽ വരുവും അശുഭമറിയാത്തവൻ,
അശുഭകുലമതിൽ മരുവും അശുഭമറിയാത്തവൻ,
പാർത്ഥന്നുതേ തെളിപ്പാനിരിക്കുന്നവൻ.
ആ പാർത്ഥന്നുതേ തെളിപ്പാനിരിക്കുന്നവൻ.
തെളിവും ഒരു വെളിവും ഇവനകമലരിൽ
തെളിവുമൊരു വെളിവും അവനഹമലരിലില്ലടോ.
ആ തെളിവും ഒരു വെളിവും ഇവൻ അകമലരിലില്ലടോ.
തെളിവുമൊരു വെളിവും അവനഹമലരിലില്ലടോ.
വെണ്ണയും പാലും.
വെണ്ണയും പാലും കവർന്നു ഭുജിപ്പവൻ, വെണ്ണയും പാലും കവർന്നു ഭുജിപ്പ വെണ്ണയും പാലും കവർന്നു ഭുജിപ്പവൻ, വെണ്ണയും പാലും കവർന്നു ഭുജിപ്പവൻ, വെണ്ണയും പാലും കവർന്നു ഭുജിപ്പവൻ, വെണ്ണയും പാലും കവർന്നു ഭുജി വെണ്ണയും പാലും കവർന്നു ഭുജിപ്പവൻ, വെണ്ണയും പാലും കവർന്നു ഭുജിപ്പവൻ.
kalamandalam തുള്ളൽ വിഭാഗം മേധാവി kalamandalam മോഹനകൃഷ്ണൻ, അധ്യാപകരായ kalamandalam സുരേഷ് കാളിയത്ത്, kalamandalam ഷർമിള, kalamandalam നയനൻ, kalamandalam നിഖിൽ മലയാലപ്പുഴ, kalamandalam പ്രീജ, എം എ വിദ്യാർത്ഥിനിയായ അമൃത എന്നിവർ അവതരണങ്ങളിൽ പങ്കെടുത്തു. New York university professor doctor Rustam ബറൂച്ചയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥി സംഘം kalamandalam സന്ദർശിച്ചത്.
And it is growing. And that, I think, is what is so exciting, because we are seeing a lot of living traditions. They're not stuck in the past. They're growing, they're changing, they're innovating. Today I went to an Ottan Thullal class, and uh, there were women in the Ottan Thullal class doing uh, Ottan Thullal, and they were fantastic. I mean, they were bringing a new energy to, to the form, and I was very excited about that. So like that, there are many, many things that we, uh, we are beginning to see, uh, the interrelationships between these different traditions. And also, I think it's very important that we are at this point in time when Kerala Kalamandalam is about to become uh, it's, uh, a cultural university. You know, that is one of the The big and important uh, ideals of, of the state.
അദ്ദേഹത്തിന്റെ അനുഭവം പങ്കുവച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ ഫോട്ടോയും എടുത്താണ് പിരിഞ്ഞുപോയത്. മൃദംഗം kalamandalam ഗോകുൽ, ഇടയ്ക്ക kalamandalam ശ്രീരാജ് എന്നിവരും അരങ്ങിലെത്തി.
ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികളാണ് അവരുള്ളത്. അവർക്ക് വേണ്ടി തുള്ളൽ വിഭാഗം ഒരു ഡെമോൺസ്ട്രേഷൻ അവതരിപ്പിക്കുകയാണ്. സാധാരണയായി ഡെമോൺസ്ട്രേഷൻ ഏതെങ്കിലും ഒരു വേഷം കെട്ടി ബാക്കി വേഷങ്ങൾ സാധാരണ കളരി വേഷത്തിലാണ് അവതരിപ്പിക്കാറ്. പക്ഷേ ഇന്ന് ഇവിടെ അധ്യാപകർ രണ്ടുപേരും ഒരു വിദ്യാർത്ഥിയും കൂടിയിട്ടാണ് ഇന്ന് ഈ ഓട്ടൻ ശീതങ്കൻ പറയുന്നത് ഈ മൂന്ന് തുള്ളലുകളും ചെയ്യുന്നത്. ഇത് അപൂർവമായിട്ടാണ് ഇങ്ങനെ ചെയ്യാറുള്ളൂ. ഇന്നിപ്പോൾ ഈ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയുടെ അബുദാബി ശാഖയിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ ഇത് അവതരിപ്പിക്കുകയാണ്.
V C V news, Cheruthuruthy.